എല്ലാ കൂട്ടുകാർക്കും target your aim പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മാതൃഭൂമി തൊഴിൽ വാർത്തയുടെ 2026 ഫെബ്രുവരി 14 സപ്ലിമെന്റ് ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ത്യയിലെ വ്യവസായങ്ങൾ. കാർഷിക രാജ്യമായ ഇന്ത്യ വ്യവസായ വികസനത്തിലൂടെയാണ് സ്ഥാനത്തിലേക്ക് ഉയർന്നത്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് തന്നെ തുടക്കമിട്ട വ്യവസായ വിപ്ലവം ഇന്ന് രാജ്യത്തിന്റെ നാനാഭാഗത്തും ഉണ്ടായിട്ടുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നു. ഇന്ത്യയിലെ പ്രധാന വ്യവസായങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. എന്നാൽ രാഷ്ട്രത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയും വികസനവും അസംസ്കൃത വസ്തുക്കളുടെ വികസിപ്പിക്കൽ, നിർമ്മാണം, ഗതാഗതം, വാർത്താവിനിമയം, രാജ്യാന്തര വാണിജ്യം തുടങ്ങിയ പല ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. കാർഷിക രാജ്യമായ ഇന്ത്യയെ പുരോഗതിയിലേക്ക് നയിക്കുന്നതിൽ വ്യവസായങ്ങൾ വഹിക്കുന്ന പങ്ക് സുപ്രധാനമാണ്. അതിവിസ്തൃതവും വൈവിധ്യപ്പെട്ടതുമായ നമ്മുടെ രാജ്യം വിഭവശേഷിയുടെ കാര്യത്തിലും ഒട്ടും പുറകിലല്ല. ഏറെക്കാലം വേണ്ടവിധത്തിൽ ശ്രദ്ധിക്കപ്പെടാതെ കിടന്ന ഈ വിഭവസമ്പത്തിനെ സാങ്കേതികവിദ്യയുടെ സഹായത്താൽ നമ്മുടെ രാജ്യത്തു തന്നെ സംസ്കരിച്ച് ഉത്പന്നങ്ങളുണ്ടാക്കാൻ ശ്രമിച്ചതോടെയാണ് ഇന്ത്യയിൽ വ്യവസായവൽക്കരണത്തിന് തുടക്കമായത്. ഏതൊരു വ്യവസായ സംരംഭവും ആരംഭിക്കുന്നതിന് ചില അനുകൂല സ്ഥാനനിർണ്ണയ ഘടകങ്ങളും അനിവാര്യമാണ്. വ്യവസായങ്ങളുടെ സ്ഥാനനിർണ്ണയത്തെ സ്വാധീനിക്കുന്ന ചില സുപ്രധാന ഘടകങ്ങൾ ഇവയാണ്. അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത, കാലാവസ്ഥ, ജലലഭ്യത, അനുയോജ്യമായ ഭൂപ്രകൃതി, ഗതാഗത വാർത്താവിനിമയ സൗകര്യങ്ങൾ, മനുഷ്യവിഭവ ലഭ്യത, ഊർജ്ജവിഭവത്തിന്റെ ലഭ്യത. അസംസ്കൃത വസ്തുക്കളെ അടിസ്ഥാനമാക്കി വ്യവസായങ്ങളെ പ്രധാനമായും രണ്ടായി തിരിക്കാം. കൃഷ്യാധിഷ്ഠിത വ്യവസായങ്ങൾ എന്നും ധാത്വാധിഷ്ഠിത വ്യവസായങ്ങൾ എന്നും. കൃഷ്യാധിഷ്ഠിത വ്യവസായങ്ങൾ. കാർഷികോൽപ്പന്നങ്ങളെ അസംസ്കൃത വസ്തുക്കളായി സ്വീകരിക്കുന്ന നിരവധി വ്യവസായങ്ങൾ ഇന്ത്യയിലുണ്ട്. ഇത്തരം വ്യവസായങ്ങളെ കൃഷ്യാധിഷ്ഠിത വ്യവസായങ്ങൾ, അഗ്രികൾച്ചർ ബേസ്ഡ് ഇൻഡസ്ട്രീസ് എന്ന് വിളിക്കുന്നു. ഇന്ത്യയിലെ പ്രധാന കൃഷ്യാധിഷ്ഠിത വ്യവസായങ്ങളെ പരിചയപ്പെടാം. പരുത്തിത്തുണി വ്യവസായം. ഇന്ത്യയിലെ പരുത്തിത്തുണി വ്യവസായത്തിന്റെ ചരിത്രം സിന്ധുനദീതട സംസ്കാരം മുതൽ തുടങ്ങുന്നു. ലോകത്ത് ആദ്യമായി പരുത്തി കൃഷി ചെയ്തു തുടങ്ങിയത് സിന്ധുനദീതട നിവാസികളാണെന്ന് കരുതപ്പെടുന്നു. ലോകസഞ്ചാരിയായ മാർക്കോ പോളോയുടെ യാത്രാവിവരണങ്ങളിൽ ഇന്ത്യൻ പരുത്തിത്തുണിയെപ്പറ്റി പരാമർശമുണ്ട്. ഇന്ന് രാജ്യത്ത് നിലവിലുള്ള മില്ലുകളിൽ ഭൂരിഭാഗവും ഗുജറാത്ത്, മഹാരാഷ്ട്ര, തമിഴ്നാട്, പശ്ചിമബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പരുത്തിത്തുണി ഉത്പാദന കേന്ദ്രമാണ് മുംബൈ. പരുത്തിത്തുണി ഉത്പാദനത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് അഹമ്മദാബാദാണ്. തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ, മഹാരാഷ്ട്രയിലെ നാഗ്പൂർ, ഷോലാപ്പൂർ, പശ്ചിമബംഗാളിലെ കൊൽക്കത്ത, മധ്യപ്രദേശിലെ ഇൻഡോർ എന്നീ സ്ഥലങ്ങളും ഡൽഹിയുമാണ് പ്രധാന പരുത്തിത്തുണി കേന്ദ്രങ്ങൾ. ചണവ്യവസായം. ഇന്ത്യയിലെ കൃഷ്യാധിഷ്ഠിത വ്യവസായങ്ങളുടെ കൂട്ടത്തിൽ സുപ്രധാന സ്ഥാനമാണ് ചണവ്യവസായത്തിനുള്ളത്. ചണം, ചാക്കുകൾ, സഞ്ചികൾ, വടങ്ങൾ, പരവതാനികൾ മുതലായവയാണ് ചണം കൊണ്ടുള്ള പ്രധാന ഉൽപ്പന്നങ്ങൾ.
1854-ൽ ഹൂഗ്ലി നദീതീരത്ത് റിഷ്ര എന്ന സ്ഥലത്താണ് ഇന്ത്യയിലെ ആദ്യത്തെ ചണമില്ല് നിലവിൽ വന്നത്. ഹൂഗ്ലിയുടെ ഇരുകരകളിലുമായി ഏകദേശം 98 കിലോമീറ്റർ ദൂരത്തിൽ ചണവ്യവസായം പ്രധാനമായും കേന്ദ്രീകരിച്ചിരിക്കുന്നു. ഇന്ത്യ വിഭജനത്തോടുകൂടി ചണമില്ലുകൾ കൂടുതലും ഇന്ത്യയിലാകുകയും ചണം കൃഷി ചെയ്യുന്ന ഭൂരിഭാഗം പ്രദേശവും ബംഗ്ലാദേശിലാകുകയും ചെയ്തു. കമ്പിളി വ്യവസായം. കമ്പിളി ഉൽപ്പന്നങ്ങളുടെ അസംസ്കൃത വസ്തു ചെമ്മരിയാടിന്റെ രോമമാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളായ പഞ്ചാബ്, ഹരിയാന എന്നിവിടങ്ങളിലാണ് കമ്പിളി വ്യവസായശാലകൾ കൂടുതലായി കേന്ദ്രീകരിച്ചിരിക്കുന്നത്. പഞ്ചാബിലെ അമൃത്സർ, ദരിവാൽ, ലുധിയാന എന്നിവിടങ്ങളിലാണ് പ്രധാനപ്പെട്ട കമ്പിളി വ്യവസായ കേന്ദ്രങ്ങൾ. മറ്റ് പ്രധാന കമ്പിളി വ്യവസായ കേന്ദ്രങ്ങൾ മുംബൈ, ബംഗളൂരു, ജുനാഗഡ്, ഗുജറാത്ത്, കാൺപൂർ, ഉത്തർപ്രദേശ്, ശ്രീനഗർ, ജമ്മു കശ്മീർ എന്നിവ. പട്ടുനൂൽ വ്യവസായം. പട്ടുനൂൽ പുഴുക്കളെ മൾബറി ചെടിയുടെ ഇല നൽകി വളർത്തിയാണ് കൊക്കൂൺ ഉത്പാദിപ്പിക്കുന്നത്. ഇന്ത്യയിൽ ആകെ ഉത്പാദിപ്പിക്കുന്ന സിൽക്കിന്റെ 90% ഇങ്ങനെ ലഭിക്കുന്നു. കർണാടക, പശ്ചിമബംഗാൾ, കശ്മീർ, ആന്ധ്രാപ്രദേശ് എന്നിവയാണ് പ്രധാന പട്ടുത്പാദന സംസ്ഥാനങ്ങൾ. മൈസൂരു, കാഞ്ചീപുരം, വാരണാസി, ശ്രീനഗർ, മുർഷിദാബാദ് തുടങ്ങിയവയാണ് പ്രധാന സിൽക്ക് നിർമ്മാണ കേന്ദ്രങ്ങൾ. 1832-ൽ ഹൗറ, കൊൽക്കത്തയിലാണ് ആദ്യത്തെ ആധുനിക പട്ട് വ്യവസായശാല ആരംഭിച്ചത്. പട്ടുനൂൽ പുഴുക്കളെ ശാസ്ത്രീയമായി വളർത്തി അവയിൽ നിന്നും പട്ടുനൂൽ വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയയാണ് സെറികൾച്ചർ എന്ന് പറയുന്നത്. പഞ്ചസാര വ്യവസായം. കൃഷ്യാധിഷ്ഠിത വ്യവസായങ്ങളിൽ രണ്ടാം സ്ഥാനം പഞ്ചസാര വ്യവസായത്തിനാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ കരിമ്പ് ഉത്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. വിളവെടുത്തുകഴിഞ്ഞാൽ അധികസമയം സൂക്ഷിച്ചുവെക്കാൻ കഴിയാത്തതിനാൽ കരിമ്പിന്റെ ഭാരവും വണ്ണവും കുറയുന്നതിനാൽ പഞ്ചസാര മില്ലുകളെല്ലാം സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത് കരിമ്പ് ഉത്പാദിപ്പിക്കുന്ന പ്രദേശങ്ങളിലാണ്. ആകെ ഉൽപാദനത്തിന്റെ 60% വരുന്ന പഞ്ചസാര ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുമാണ്. സ്വകാര്യ മേഖലയിലെ പഞ്ചസാര മില്ലുകളിൽ ഭൂരിഭാഗവും ഉത്തർപ്രദേശ്, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് ദക്ഷിണേന്ത്യയിൽ ഉത്പാദിപ്പിക്കുന്ന കരിമ്പിന് ഗുണമേന്മ കൂടുതലാണ്. പഞ്ചസാര ഉത്പാദിപ്പിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളാണ് കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത് എന്നിവ. കേരളത്തിൽ കോട്ടയം ജില്ലയിലെ വെള്ളൂരിൽ സ്ഥിതി ചെയ്യുന്ന നൂൽപ്പ് പ്രിന്റ് ഫാക്ടറിയാണ് ശ്രദ്ധേയം. ധാത്വാധിഷ്ഠിത വ്യവസായങ്ങൾ. ഭൂമിയിൽ ലഭ്യമായ ധാതുക്കളെ അസംസ്കൃത വസ്തുക്കളായി സ്വീകരിക്കുന്ന വ്യവസായങ്ങളാണ് ധാത്വാധിഷ്ഠിത വ്യവസായങ്ങൾ, മിനറൽ ബേസ്ഡ് ഇൻഡസ്ട്രീസ്. ആധുനിക വ്യവസായ യുഗത്തിൽ ധാതുക്കൾക്ക് വലിയ സ്ഥാനമാണുള്ളത്. ഇന്ത്യയ്ക്ക് ധാതുവിഭവശേഖരങ്ങളുടെ സമ്പന്നമായ അടിത്തറയുണ്ട്. നമ്മുടെ രാജ്യത്തെ പ്രധാന ധാത്വാധിഷ്ഠിത വ്യവസായങ്ങൾ ഏതെല്ലാമെന്ന് നോക്കാം. ഇരുമ്പുരുക്ക് വ്യവസായം. ഇന്ത്യയിൽ അതിവേഗമുള്ള വ്യവസായവൽക്കരണത്തിന് അടിസ്ഥാനമിടുന്ന പ്രധാന വ്യവസായമാണ് ഇരുമ്പുരുക്ക് വ്യവസായം, Iron and steel industry. ഇന്ത്യയിൽ സമൃദ്ധമായ ലഭ്യതയുള്ള മാംഗനീസ് ഇരുമ്പുരുക്ക് വ്യവസായത്തിന്റെ പ്രധാന അസംസ്കൃത വസ്തുവാണ്. ഇരുമ്പ് അയിര്, കൽക്കരി, മാംഗനീസ്, ചുണ്ണാമ്പുകല്ല് എന്നിവ ഇരുമ്പുരുക്ക് വ്യവസായത്തിന് അനിവാര്യമായ അസംസ്കൃത വസ്തുക്കളാണ്.
1870-ൽ ബംഗാളിലെ കുലുത്തിയിൽ ഇരുമ്പുരുക്കുശാല സ്ഥാപിച്ചതോടെയാണ് ഇന്ത്യയിൽ ആധുനിക ഉരുക്കുവ്യവസായത്തിന് ആരംഭം കുറിച്ചത്. വൻതോതിലുള്ള ഉത്പാദനം എന്ന ലക്ഷ്യം സാക്ഷാത്കരിച്ചത് 1907-ൽ ജംഷഡ്പൂരിൽ ജംഷ്ജി ടാറ്റ ഒരു ഉരുക്കുശാല സ്ഥാപിച്ചതോടെയാണ്. 1919-ൽ ബർൺപൂരിലും 1923-ൽ ഭദ്രാവതിയിലും ഓരോ ഉരുക്കുശാലകൾ സ്ഥാപിക്കപ്പെട്ടു. പ്രധാന ഇരുമ്പുരുക്കുശാലകൾ. 1. ടാറ്റ ഇരുമ്പുരുക്കുശാല ടെസ്കോ 1907-ൽ സ്ഥാപിച്ചു. ജാർഖണ്ഡിലെ ജംഷ്പൂരിൽ സ്ഥിതി ചെയ്യുന്നു. ജംഷഡ്ജി ടാറ്റയാണ് ഇതിന് തുടക്കം കുറിച്ചത്. ആധുനിക ഇന്ത്യൻ വ്യവസായത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ജംഷ്ജി ടാറ്റയാണ്. 2. വിശ്വേശ്വരയ്യ ഇരുമ്പുരുക്കുശാല VISL 1923-ൽ സ്ഥാപിച്ചു. മൈസൂർ ഇരുമ്പുരുക്കുശാല എന്ന പേരിലും അറിയപ്പെടുന്നു. ഭദ്രാവതി നദീതീരത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ ഭദ്രാവതി ഇരുമ്പുരുക്കുശാല എന്നും അറിയപ്പെടുന്നു. ഇപ്പോൾ പൊതുമേഖലാ സ്ഥാപനമാണ്. കർണാടക സംസ്ഥാനത്തെ ശിവമൊഗ്ഗ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കീഴിൽ വരുന്ന സ്ഥാപനങ്ങൾ. 1. ഭിലായ് ഇരുമ്പുരുക്കുശാല ഛത്തീസ്ഗഡ് സംസ്ഥാനത്തെ ദുർഗ് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത് 1959-ൽ പ്രവർത്തനമാരംഭിച്ചു. റഷ്യയുടെ സാമ്പത്തിക സഹായത്തോടെ സ്ഥാപിച്ചു. 2. ദുർഗാപൂർ ഇരുമ്പുരുക്കുശാല 1959-ൽ സ്ഥാപിക്കപ്പെട്ടു. പശ്ചിമബംഗാളിലെ പശ്ചിമ ബർദമാൻ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. ബ്രിട്ടന്റെ സാമ്പത്തിക സാങ്കേതിക സഹായത്തോടെ സ്ഥാപിച്ചു. 3. റൂർക്കേല ഇരുമ്പുരുക്കുശാല 1959-ൽ സ്ഥാപിച്ചു. ഒഡിഷയിലെ സുന്ദർഗഡ് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. ജർമ്മനിയുടെ സാമ്പത്തിക സഹായത്തോടെ നിർമ്മിച്ചു. ഹൗറ, കൊൽക്കത്ത, മുംബൈ വഴിയുടെ സമീപമാണ് റൂർക്കേല സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്. 4. ബൊക്കാറോ ഇരുമ്പുരുക്കുശാല 1972-ൽ സ്ഥാപിക്കപ്പെട്ടു. ജാർഖണ്ഡ് സംസ്ഥാനത്തെ ബൊക്കാറോ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. സോവിയറ്റ് യൂണിയന്റെ സാമ്പത്തിക സഹായത്തോടെ സ്ഥാപിച്ചു. ദാമോദർ നദിയുടെയും ബൊക്കാറോ നദിയുടെയും സംഗമസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു. 5. ഇന്ത്യൻ ഇരുമ്പുരുക്കുശാല IISCO പശ്ചിമബംഗാളിലെ ബർൺപൂരിൽ സ്ഥിതി ചെയ്യുന്നു. സ്വകാര്യ മേഖലയിൽ സ്ഥാപിക്കപ്പെട്ട ഇത് 1972-ൽ സർക്കാർ ഏറ്റെടുത്തു. ഈ ഇരുമ്പുരുക്കുശാലയ്ക്ക് ഹിരാപൂർ, കുൽത്തി എന്നിവിടങ്ങളിൽ ഓരോ വർക്ക്ഷോപ്പ് ഉണ്ട്. നിലവിൽ സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ അനുബന്ധ സ്ഥാപനമാണ്. പൊതുമേഖലയിൽ സ്ഥാപിക്കപ്പെട്ട മറ്റ് ഇരുമ്പുരുക്ക് നിർമ്മാണ കേന്ദ്രങ്ങൾ വിജയനഗരം, ആന്ധ്രാപ്രദേശ്, സേലം, തമിഴ്നാട്, കുദ്രേമുഖ്, കർണാടക എന്നിവയാണ്. ആധുനിക സാങ്കേതിക വിദ്യ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഉരുക്ക് നിർമ്മാണശാല ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്താണ്. സിമന്റ് വ്യവസായം. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഇരുമ്പ്, ഉരുക്ക് എന്നിവയോടൊപ്പം പ്രാധാന്യമുള്ളതാണ് സിമന്റ്. ചുണ്ണാമ്പുകല്ല്, സിലിക്ക, ജിപ്സം, ഡോളമൈറ്റ്, കളിമണ്ണ് എന്നിവയാണ് സിമന്റ് നിർമ്മാണത്തിലെ അസംസ്കൃത വസ്തുക്കൾ.
ഇന്ത്യയിലെ ആദ്യത്തെ സിമന്റ് നിർമ്മാണശാല സ്ഥാപിച്ചത് 1904-ൽ ചെന്നൈയിലാണ്. ഇന്ത്യയിൽ സിമന്റ് നിർമ്മാണത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. ചൈന കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ സിമന്റ് ഉത്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. അലൂമിനിയം വ്യവസായം. അലൂമിനിയത്തിന്റെ പ്രധാന അയിരാണ് ബോക്സൈറ്റ്. ഭാരക്കുറവ്, ബലം, നാശന പ്രതിരോധശേഷി, വൈദ്യുത ചാലകശേഷി മുതലായവ ഈ ഭാരം കുറഞ്ഞ ലോഹത്തിന്റെ സവിശേഷതകളാണ്. പശ്ചിമബംഗാൾ, ഒഡിഷ, ഉത്തർപ്രദേശ്, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര, കർണാടക, തമിഴ്നാട്, കേരളം എന്നീ സംസ്ഥാനങ്ങളിലാണ് അലൂമിനിയം സംസ്കരണ വ്യവസായം പ്രധാനമായും ഉള്ളത്. വ്യവസായ വസ്തുക്കളുടെ നിർമ്മാണ കേന്ദ്രങ്ങൾ. വിമാനം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ്, ബംഗളൂരു, മുംബൈ, കൽപ്പക്കം. തയ്യൽ machine Delhi, Kolkata, Mumbai, Ludhiana, Jalandhar. Cycle Mumbai, Jalandhar, Ludhiana, Delhi. Motor cycle Pune, Mumbai, Faridabad, Chennai, Ludhiana. Car നിർമ്മാണം കൊൽക്കത്ത, മുംബൈ, ഗുഡ്ഗാവ്, നോയിഡ, ചെന്നൈ, പൂനെ. റബ്ബർ വസ്തുക്കൾ കോട്ടയം, കൊച്ചി, മുംബൈ. രാസവളം സിന്ദ്രി, നങ്കൽ, ത്രോംബെ, നെയ്വേലി, ഗോരഖ്പൂർ, കൊച്ചി, മംഗളൂരു, വിശാഖപട്ടണം. ഔഷധങ്ങൾ പിംപ്രി, ഋഷികേശ്. ആന്റിബയോട്ടിക് നിർമ്മാണം ഹൈദരാബാദ്, ഗുഡ്ഗാവ്, ചെന്നൈ, മുംബൈ. കീടനാശിനി ഡൽഹി, കൊച്ചി, മുംബൈ. Machine tools Bengaluru, Pinalji, Hyderabad, Coimbatore, Mumbai, Jammu. ഖനന യന്ത്രങ്ങൾ ധൻബാദ്, വിശാഖപട്ടണം, ദുർഗാപൂർ, റാഞ്ചി. അലൂമിനിയം വ്യവസായം ബെൽഗാം, വിരുദുനഗർ, മെട്ടൂർ, കൊറാബൂർ. റെഫ്രിജറേറ്റർ ഡൽഹി, മുംബൈ, കൽപ്പക്കം, ഫരീദാബാദ്, ലുധിയാന, കൊൽക്കത്ത, ചെന്നൈ. ഘടികാര നിർമ്മാണം ബംഗളൂരു, ജയ്പൂർ, പിനാൾജി, കൊൽക്കത്ത, നോയിഡ. Telephone Bengaluru, Gurgaon, Nainital, Kolkata, Raipur. Computer Bengaluru, Hyderabad, Pune, Chennai, Gurgaon. Tractor Delhi, Faridabad, Madurai, Chennai, Ludhiana.